ഈവനിങ് രണ്ട് പൊറോട്ട കഴിക്കാൻ ഇറങ്ങി. ഒന്നും വേണ്ടാന്ന് വെച്ചാണ് ഇറങ്ങിയതെങ്കിൽ എന്തേലും ഒന്ന് കൊത്തി പറക്കാന്ന് വിചാരിച്ച് കടയിലോട്ട് കയറിപ്പോയി. കസേരയിൽ പോയിരുന്നു. എന്തേലും ഒന്ന് ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് ഇക്ക ഈ പ്ലേറ്റ്
എണ്ണിട്ടില്ല, നിനക്ക് വേണ്ടി അങ്ങ് തരിക.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
കച്ചവടം നടക്കുമ്പോൾ 100-150 പ്രാവശ്യം ഞാൻ ഇക്കായെ വിളിക്കും. അതിന് നേരത്തെ കൊണ്ടുവന്ന് അങ്ങ് തന്നു. വേണമെന്ന് എടുത്തിട്ട് എണ്ണം പറഞ്ഞാൽ മതി എന്നാണ് ഇക്ക പറഞ്ഞത്. ആദ്യം ബീഫ് റോസ്റ്റ് ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ ആൾ കൂടുന്നോട് ലേറ്റായി പറഞ്ഞ ആ കാര്യം പതികടാന്ന് മനസ്സിലായതുകൊണ്ട് ചിക്കൻ 65 കൂടെ ഓർഡർ ചെയ്ത് വെച്ചു.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
കുടിക്കാൻ സ്പ്രൈറ്റ് കൂടെ ഓർഡർ ചെയ്തായിരുന്നു. അതും കുടിച്ച് ബീഫ് റോസ്റ്റ് കടയിൽ തീരാറായി വരുന്നുണ്ടെന്ന് എന്റെ സിക്സ് സെൻസ് കണ്ടുകൊണ്ട് മുൻകൂട്ടി മറ്റൊരു പ്ലേറ്റ് ബീഫ് റോസ്റ്റ് കൂടി വാങ്ങി മറ്റേ പ്ലേറ്റിന് കൂട്ടുരുത്തി പൊറോട്ടയെ മുക്കിയെടുത്തു.
പിള്ളേര് കാർത്തിയാന്ന് ഇങ്ങനെ വയറ് പൊളിഞ്ഞ പിള്ളേരുണ്ടോ? എന്തോ ചെയ്യാൻ നോക്കും.
ചിലർക്ക് നാരങ്ങ സവാളയും ഞെക്കിപ്പിഴിയാതെ പൊറോട്ട ഇറങ്ങത്തില്ല. ചിലർക്ക് ഗ്രേവി മുക്കാതെ ഇറങ്ങത്തില്ല. എനിക്കാണെങ്കിൽ ഇതെല്ലാം കൂടി ഇല്ലാതെയും പറ്റത്തില്ല.
ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
രാവിലെ ഒരു പീസ് കേക്ക് കഴിച്ചു. ശേഷം 3 ഇലയപ്പവും പിന്നെ ഒരു പീസ് കേക്ക് കഴിച്ചു. പിന്നെ ഒരു പെർസിമൻ ഫ്രൂട്ടും കഴിച്ചുകൊണ്ട് സൈറ്റിലോട്ട്. സൈറ്റിൽ വെച്ച് കുറിക്കാൻ കൊണ്ടുപോയി അവലീസുണ്ട് ബദാമും കാഷ്യൂ റോളും സോനം പപ്പടിയും ഒക്കെ കഴിച്ചു.
ശിവനെ, ഇത് യാതൊ ജില്ല?
കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് 2 കണ്ണുമിഠായിയും. 1 മണിക്ക് വീട്ടിൽ വന്നപ്പോൾ കേക്ക് ആർക്കും വേണ്ടാത്തതുകൊണ്ട് അത് വാങ്ങിച്ചു കഴിച്ചു. തൈരിനകത്ത് ചുട്ടമുളകൊക്കെ ഇട്ട് ഏതാണ്ട് ഒരു കറി തന്നു, അതും വാങ്ങിച്ചു കഴിച്ചു. ശേഷം ലഘുവായ ഒരു ഊണ് കഴിച്ചു.
സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
എന്നാ അമ്മിക്കലത്ത് ഒഴുകിക്കോ.
അതും മതിയാവൂന്ന് തോന്നുന്നില്ല.
പോകുന്ന വഴി കടയിൽ കയറി 4 നെയ്പത്തിരി ഇച്ചിരി ചീനിയും വാങ്ങി. ആദ്യം നെയ്പത്തിരിയാണ് കഴിച്ചത്, ഗ്രേവിയൊക്കെ ആയിട്ട് കഴിച്ചു. ശേഷം ബോട്ടിയും കൂട്ടി ചീനി അടിച്ചു. അപ്പോഴത്തേക്കും ലെഗ് പീസ് ഇങ്ങ് വന്നായിരുന്നു. അതുകൂടെ കഴിച്ചപ്പോൾ വിശപ്പ് കിട്ടു.
രണ്ട് പഴം കൂടി കുത്തിക്കേറ്റിക്കൂടെ?
കിട്ടു. പിന്നെ 3 പൊറോട്ടയിൽ ഒതുക്കി. അത് കഴിക്കാൻ വേണ്ടി ഒരു കുഞ്ഞൻ പ്ലേറ്റ് ബോട്ടിയും കൂടെ വാങ്ങിച്ചു. ബാക്കിയിരുന്ന പൊറോട്ട ഗ്രേവിയും കൂട്ടി അടിച്ച് ഇച്ചിരി ജീരക സോഡയും കൂടെ കുടിച്ച് പാഴ്സലും വാങ്ങി പിന്നെ വീട്ടിലോട്ട് പോയി.
ആരാ ഇവിടെ ഇങ്ങനെ തുറന്നു വിട്ടത്?